മെഡിസിൻ്റെ കവറാണ് അവൻ്റെ. സ്പൈഡർമാൻ്റെ ലുക്ക് തോന്നുന്നത്. മകൻ്റെ എക്സ്റേ ആണ്. എക്സ്റേയുടെ
മകൻ കഴിക്കുന്ന ഗുളികകളുടെ കവറുകളും എക്സ്റേ ഷീറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മകന് കളിക്കാൻ വേണ്ടി കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുന്ന ഒരു അമ്മയെയാണ് പരിചയപ്പെടുത്തുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു അമ്മയെ പരിചയപ്പെടാം. മാള കുന്നത്തുകാട്ടിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഇവിടെ ഭിന്നശേഷിക്കാരനായ 23 വയസ്സുള്ള തൻ്റെ മകന് വേണ്ടിയിട്ട് മകൻ കഴിക്കുന്ന ഗുളികകളുടെ കവറുകൾ ഉപയോഗിച്ചുകൊണ്ടും എക്സ്റേ ഷീറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മകന് കളിക്കാൻ വേണ്ടി കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുന്ന ഒരു അമ്മയെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. വരൂ. ഹലോ ചേച്ചി, നമസ്കാരം.
ഹലോ, ആ നമസ്കാരം.
മകന് വേണ്ടിയിട്ടുള്ള കളിക്കോപ്പുകൾ നിർമ്മിക്കുകയാണ് അല്ലേ?
മകൻ്റെ എക്സ്റേയുടെ കവറുകൾ, എക്സ്റേകൾ അങ്ങനെയുള്ള വസ്തുക്കളാണ് ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത്. അത് മെഡിസിൻ്റെ കവറാണ് അവൻ്റെ. അതുകൊണ്ടൊരു സ്പൈഡർമാൻ്റെ ലുക്ക് തോന്നുന്ന ഒരു ക്രാഫ്റ്റ് ചെയ്തായിരുന്നു.
ഇതൊക്കെ ഗുളിക കവറുകളാണ്.
ആ ഗുളിക കവറുകളാണ്,
ഈ ഗുളിക കവറുകളിലൊക്കെ ചേച്ചി പെയിന്റ് ചെയ്തിട്ട് ഓരോ രൂപങ്ങളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം മകന് ഇഷ്ടമുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
ക്യാരറ്റുകൾ. അതും മകൻ്റെ എക്സ്റേ ആണ്. എക്സ്റേയുടെ കവറുണ്ട്. എക്സ്റേ പൊതിയും തരുന്ന കവറും അവൻ്റെ തന്നെ സാധനം തന്നെ.
ചേച്ചി, മകനെ കുറിച്ച് പറയൂ. മകന് ഇപ്പൊ 23 വയസ്സായി.
ആ 23.
എന്താണ് മകന്റെ പേര്?
ശ്യാംകുമാർ.
എത്ര നാൾ മുതലുണ്ട് അവന് ഇങ്ങനെ?
അവന് ചെറുതിലെ തുടങ്ങിയൊരു 23 വയസ്സ് തുടങ്ങി ഫിക്സ് വന്നിരുന്നു. ഫിക്സ് വന്നപ്പോൾ അന്ന് തുടങ്ങി അവനിങ്ങനെ ബുദ്ധിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടു. പിന്നെ ഞങ്ങൾ ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ബുദ്ധിപരമായിട്ടുള്ള ബുദ്ധി വൈകല്യമാണെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു ഓട്ടിസാണെന്ന് പറയുന്നു, പല സൈസിലുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ആളൊരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആളിങ്ങനെ തലകുത്തി മറിയേ പല നിരക്കുള്ള ഇത് കാണിക്കും. ചില സമയത്ത് ബുദ്ധിമുട്ട് ഇങ്ങനെ ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ റോട്ടിലേക്കൊക്കെ ഓടിയൊക്കെ പോവുകയൊക്കെ ചെയ്യും. ആൾ ഓടും, എന്നെ ഉപദ്രവിക്കും, ഭയങ്കര വയലൻ്റായിരുന്നു. ഇപ്പം ഞങ്ങൾ മെഡിസിൻ കൊടുത്തു തുടങ്ങിയതിന് ശേഷം അധികം അങ്ങോട്ട് വലിയ വയലൻ്റ് ആവണില്ല.
വീട്ടിൽ ആരൊക്കെയുണ്ട് ഈ മകൻ കൂടാതെ?
വീട്ടിൽ ഇപ്പോൾ ഞങ്ങൾ രണ്ട് മക്കൾ, ഞാനുണ്ട്. ഭർത്താവ് മരിച്ചു. ഇപ്പോൾ മൂത്ത മകൻ ജോലിക്ക് പോണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും. ഞാൻ മൂത്ത മകന് കേബിൾ വർക്കിൻ്റെ നെറ്റ് വർക്കൊക്കെയാണ്.
മൂത്ത മകൻ എന്താണ് ജോലി? മകന്റെ ചികിത്സാ ചെലവുകൾ എങ്ങനെയാണ് അപ്പൊ?
ചികിത്സാ ചിലവെന്ന് വെച്ചാൽ ഇവന് സ്കോളർഷിപ്പ് കിട്ടും. പിന്നെ നമ്മളെ ഇടയ്ക്ക് എൻ്റെ വീട്ടുകാരൊക്കെ സഹായിക്കും. പിന്നെ എനിക്ക് വിധവ പെൻഷൻ കിട്ടും. പിന്നെ മെയിനായിട്ട് അന്നമനടയുടെ ഒരു ആശാഭവൻ എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്, അവരും തരും സഹായങ്ങൾ. പിന്നെ അവർ വഴി ഇറ്റലിയിൽ നിന്നുള്ളൊരു കൂട്ടർ ഒരു സഹായം ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇത് ചാർട്ട് പേപ്പറിൽ സവാള തൊലി പൂവുണ്ടാക്കി, തെങ്ങിൻ്റെ പാള, അടയ്ക്കാമരത്തിൻ്റെ പാള എടുത്തിട്ട് പൂവുണ്ടാക്കിയതാണ്. ഇത് ഒരു കൂർക്ക കറി വെക്കാൻ വാങ്ങിച്ചപ്പോൾ അതിലൊരു കിളിയുടെ രൂപം തോന്നിച്ച് ഇങ്ങനെ ഈർക്കിൽ കൊണ്ട് കാല് കൊടുത്ത് ആ പച്ചപ്പോളിൽ തന്നെ കാല് കുത്തി. എന്നിട്ട് പിന്നെ കിളിയുടെ ഒരു ചെറിയൊരു ഇത് ആകൃതി വരുത്തി. ഇത് കറി വെക്കാൻ ഇഞ്ചി വാങ്ങിച്ചപ്പോൾ ഇതുപോലെ തന്നെ രൂപം കിട്ടി. ഇഞ്ചി ഒരു കോഴി, ചാത്തൻ കോഴിയുടെ രൂപം കിട്ടിയപ്പോൾ അതും ഇങ്ങനെ തന്നെ പെയിൻ്റ് അടിച്ച് വെളുത്തുള്ളിയുടെ തൊലി എടുത്തിട്ട് വെളുത്തുള്ളിയുടെ തണ്ട് തന്നെ വെച്ച് ഒരു ഫ്ലവർ ഉണ്ടാക്കി. കത്തിക്കാനായിട്ട് വിറക് ഉപയോഗിച്ചപ്പോൾ ഒരു മര കഷ്ണം കിട്ടിയപ്പോൾ അത് ഒരു വഞ്ചിയുടെ രൂപമാക്കി.
നിറയെ ആനകളാട്ടോ, റൂം നിറയെ.
അതാണ് കൂടുതൽ മനുഷ്യൻ്റെ ആനപ്രേമിയാണ് ആള്.
ആനപ്രേമിയാണോ? അതെ.
ആന സിനിമകൾ, ആനപ്പൂരങ്ങൾ, ആനയുടെ കഥ പറഞ്ഞാൽ മതി, വേറെ ഒന്നും ഭക്ഷണം പോലും വേണ്ട ആൾക്ക്.
ആഹാ, അത് ശരി.
അപ്പം ഇനി എവിടെ ആനപ്പൂരമുണ്ടെങ്കിലും ഞാൻ കൊണ്ട് കാണിക്കും. ഞാൻ അന്നമനയുടെയൊക്കെ ഉത്സവത്തിനൊക്കെ 2-3 ദിവസം അടുപ്പിച്ച് പോയിരുന്നു.
അതെയാ?
ഇത് അപ്പം ഞാൻ വരച്ച് കൊടുത്തിട്ട് അവൻ പെയിൻ്റ് അടിച്ചതാണിത്. പക്ഷേ ജീവിക്കാനും പറ്റണില്ല, ഓരോരുത്തരുടെ കളിയാക്കലുകളങ്ങനെ. ഈ കുറച്ച് ദിവസം കൂടി ഞാൻ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തെങ്കിലും നടക്കാൻ ചിന്തിച്ചു. നമുക്ക് ജീവിക്കാനായിട്ട് മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ അത് ആലോചിച്ചിട്ടൊരു പിന്നെ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതിന് പേരിൽ നേരം പോക്കുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇവനെ കൊണ്ടൊക്കെ ഞങ്ങൾ പുറത്തേക്കൊക്കെ പോകും.
ഉം.
അപ്പോൾ ആൾക്ക് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. പോകണമെന്ന് പറഞ്ഞാൽ പോയിക്കൊള്ളണം, പോയില്ലെങ്കിൽ ഭയങ്കര വാശിയൊക്കെ റോട്ടിലേക്കൊക്കെ പോകും.
അതെ
ചിലപ്പോൾ ഇട്ട ഡ്രസ്സ് ഊരി കാട്ടിക്കളയും, ചിലപ്പോൾ ചെരുപ്പ് വലിച്ചെറിയും, ചിലപ്പോൾ എന്നെ പിടിച്ച് മാന്തും. അപ്പോൾ ആളെ ഞാൻ ഇടയ്ക്ക് മാളയിലൊക്കെ കൊണ്ടുപോകും. ഇങ്ങനെ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ബിരിയാണിയൊക്കെ വലിയ ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനുണ്ടെങ്കിലും എനിക്ക് ഇത്ര വിഷമമില്ലായിരുന്നു കേട്ടോ.
അതെ.
കാരണം അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു അവനെ. ഒരു വടിയെടുത്ത് അടിക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആശാബ എന്ന് പറഞ്ഞില്ലേ, ആ സിസ്റ്റം ഒരാളെ എന്നെ ഇതുവരെ പിടിച്ചിർത്തിയേക്കണേ. 2 ദിവസം എൻ്റെ വിളി അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ സിസ്റ്റം ഇങ്ങോട്ട് വിളിക്കും. പെരുമ്പാവൂർ കഴിഞ്ഞതിന് മുൻപത്തെ ആഴ്ച പെരുമ്പാവൂർ പോയിരുന്നു. അവിടെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ അവന് മാസം പൈസ കൊടുക്കണം, 1000 രൂപ കൊടുക്കണം. ഞാൻ നിൽക്കണേന് എനിക്ക് 3000 രൂപ കൊടുക്കണം. നോക്കും.
അപ്പൊ എന്തായാലും അമ്മ, എനിക്ക് ഒരു കാര്യം എന്തായാലും പറയാനുള്ളത്, നമ്മളിവിടെ വന്നപ്പോ മുതല് ഇന്ദിരാമ്മേനെ കാണുന്നത് ഒരു നിറഞ്ഞ പുഞ്ചിരിയോട് കൂടിയിട്ടാണ്.
ഇത്
അമ്മയുടെ വിഷമങ്ങൾ പറയുന്നതായാലും മകന് കൊടുക്കുന്ന കളിപ്പാട്ടങ്ങൾ കാണിക്കുമ്പോഴായാലും പുഞ്ചിരി കൈവിടാതെയാണ് അമ്മ നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതിങ്ങനെ തന്നെ തുടർന്ന് പോവാ.
സംസാരിച്ചത്.
അമ്മ പറഞ്ഞു വിഷമങ്ങളുണ്ടായപ്പോ മരിക്കണം, ആത്മഹത്യ ചെയ്യുന്ന വക്കീല് വരെ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. ഇനി അതിന്റെ ആവശ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ദൈവം നമുക്ക് ഇങ്ങനെ ഒരു നല്ലൊരു മകനെ നമുക്ക് കിട്ടിയിരിക്കുന്നത് അത്രയും സേഫാണ്.
അതെ അതെ അതെ, സേഫാണ്, സേഫാണ്.
അമ്മയുടെ കയ്യിൽ ഈ മകൻ അത്രയും സേഫ് ആയതുകൊണ്ടാണ് ദൈവം തന്നിരിക്കുന്നത്. അപ്പം ഇത്രയും കാലം വളരെ മനോഹരമായി കൈവെള്ള എന്നുള്ള പോലെ മോനെ നോക്കിയില്ലേ. അപ്പൊ ഇനി അങ്ങോട്ട് മകൻ ഇതേപോലെ തന്നെ കൊണ്ട് നടക്കുക.
നോക്കിയിട്ടുണ്ട്, നോക്കിയിട്ടുണ്ട്.
ഇവന് വേണ്ട കളിപ്പാട്ടങ്ങളും ഇവന് വേണ്ട ഭക്ഷണങ്ങളെല്ലാം തരാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് കാണുന്ന സുമനസ്സുകളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് വില കൂടിയ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കുന്നവരായിരിക്കാം. അപ്പോൾ ഒരു കൈ സഹായം ഈ അമ്മയ്ക്കും മകനും വേണ്ടിയിട്ട് ചെയ്തു കൊടുത്താൽ നന്നായിരിക്കുമെന്നാണ് നമ്മളുടെ ഒരു അഭ്യർത്ഥന. അപ്പോൾ എല്ലാവരും സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.